Malayali serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ഇപ്പോൾ ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന നന്ദ പ്രിയയെയും വസന്തിനെയും ഒന്നിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് വസന്തിനെ ചെന്ന് കണ്ട് പ്രിയയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് നന്ദ തയ്യാറാകുന്നത്. എന്നാൽ ഇതേ തുടർന്ന് പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് വരുന്ന വസന്ത് തൻ്റെ മകളെ തിരികെ പ്രിയയുടെ അടുത്തുനിന്ന് കൊണ്ടുവരുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഗൗതമിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ വെച്ച് വീണ്ടും പ്രശ്നങ്ങളുണ്ടായിരിക്കുകയാണ്. ഡോക്ടർ വസന്തിനെ അവിടെ നിന്ന് പ്രിയയുടെ വീട്ടുകാർ ബലം പ്രയോഗിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് നമ്മുടെ നന്ദ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ നന്ദ ഗൗതമിനെ ചെന്ന് കണ്ട് ഗൗതമിനോട് കാര്യങ്ങൾ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കരുത് എന്ന് പറയുകയും ഡോക്ടർ വസന്തിനെതിരെ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്തത് ഗൗതമിനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.